dcb മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ 1000-ത്തിലധികം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഓരോ വ്യക്തിക്കും കുടുംബത്തിനും ലഭിക്കുന്ന രീതിയിലാണ് ഈ ആനുകൂല്യങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്നത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദമായ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ് പ്രധാനമായും പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുക. മാർച്ച് 31 കഴിഞ്ഞാൽ ഫണ്ട് ലാസ്റ്റാകുമെന്നതിനാൽ അടുത്ത മാസങ്ങളിൽ ഊർജിതമായി തന്നെ ആനുകൂല്യ വിതരണമുണ്ടാകും. പഞ്ചായത്തുകളിൽ നിന്നും ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള അപേക്ഷകൾ ഇപ്പോഴും തുടരുകയാണ്. മാർച്ചിനു മുൻപാണ് ഓരോ സാമ്പത്തിക വർഷത്തെയും പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അതാത് പഞ്ചായത്തുകളാണ് ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് തീരുമാനമെടുക്കുന്നത്. പ്രധാനമായും ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതേക്കുറിച്ച് കൂടുതൽ വ്യക്തമായി അറിയുന്നതിന് നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുമായി സംസാരിച്ചാൽ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷ നൽകി നിങ്ങൾക്ക് ആ ആനുകൂല്യം വാങ്ങുവാൻ സാധിക്കും. 2023-24 വർഷത്തെ ഗുണഭോക്തൃ ലിസ്റ്റ് തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോഴും നടന്നുവരികയാണ്. ചില പഞ്ചായത്തുകൾ അപേക്ഷ ക്ഷണിച്ചിട്ടേയുള്ളൂ. എന്നാൽ ചില പഞ്ചായത്തുകൾ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള ലിസ്റ്റുകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വിവിധ പദ്ധതികളിലേക്ക് ആളുകളെ കണ്ടെത്തുന്നതിനും അവർക്ക് അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ കണ്ടെത്തുന്നതിനും വേണ്ട എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കുക എന്നതാണ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വിവിധ പദ്ധതികളിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ 90% ആനുകൂല്യങ്ങളും APL, BPL വ്യത്യാസമില്ലാതെ തന്നെയാണ് ലഭിക്കുന്നത്. പ്രധാനമായും സ്ത്രീകൾക്ക്, മുതിർന്നവർക്ക്, കർഷകർക്ക് തുടങ്ങിയവർക്കൊക്കെ വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന വിവിധ പദ്ധതികളാണ് പഞ്ചായത്തുകളിലൂടെ നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് ഇപ്പോൾ അതിദരിദ്രരെ കണ്ടെത്തുന്ന സർവേ പൂർത്തീകരിച്ച് അതിന്റെ ലിസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം അവരെ മുൻനിരയിലേക്ക് എത്തിക്കുവാനുള്ള നടപടികളും സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് വേണ്ടി വ്യക്തിഗത ഗുണഭോക്തൃ ലിസ്റ്റ് പ്രകാരം വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ള തുകയനുസരിച്ച് അവർക്ക് ധനസഹായം നൽകുകയും ചെയ്യും. പഞ്ചായത്തുകളിലൂടെ ഏകദേശം 11ഓളം വിഭാഗങ്ങളിലായി വിവിധ തരത്തിലുള്ള ധനസഹായങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. ചില പഞ്ചായത്തുകളിൽ കൂടുതൽ സഹായം ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ഇതിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നിരവധി പഞ്ചായത്തുകളിൽ സ്വീകരിക്കുന്നുണ്ട്. പല ആളുകൾക്കും ഇത് അറിയുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം. വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടിയുള്ള അപേക്ഷാ ഫോമുകൾ നിങ്ങളുടെ പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുകൾ, കാർഷിക ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുകൾ എന്നീ രണ്ട് അപേക്ഷാ ഫോമുകളാണ് ലഭിക്കുക.
ഈ രണ്ട് ആനുകൂല്യങ്ങൾ കൂടി ഏകദേശം 11 വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഈ 11 വിഭാഗങ്ങളിൽ നിന്നും നിങ്ങളുടെ അർഹതാ മാനദണ്ഡം അനുസരിച്ച് നിങ്ങൾക്ക് ഏത് പദ്ധതിയിലേക്കാണോ അപേക്ഷിക്കേണ്ടത് എന്നുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. കറവ പശുക്കൾക്ക് കാലിത്തീറ്റ എത്തിക്കുന്നതിനുള്ള സഹായം, വനിതകൾക്ക് ആട് വളർത്തുന്നതിനുള്ള ധനസഹായം, പശു വളർത്തൽ, പോത്ത് വളർത്തൽ, കോഴിക്കൂട്, ആട്ടിൻകൂട്, സൗജന്യ കോഴി വിതരണം എന്നിങ്ങനെയാണ് ആനുകൂല്യങ്ങൾ. 5 ലക്ഷത്തിന് താഴെ വാർഷിക വരുമാനമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക് കട്ടിൽ ലഭിക്കുന്ന പദ്ധതിയുമുണ്ട്. 60 വയസ്സ് കഴിഞ്ഞവർക്കാണ് ഇതിന് അർഹതയുള്ളത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ വഴി സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്നതാണ്. വരുമാന പരിധി 2 ലക്ഷത്തിൽ കുറവാണെങ്കിൽ വീട് പുതുക്കി പണിയുന്നതിനുള്ള ധനസഹായം ലഭ്യമാകും. ഇതിൽ BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവരും വീടിന്റെ വിസ്തീർണം 100 സ്ക്വയർ ഫീറ്റിൽ ഉയരുവാനും പാടില്ല. മറ്റൊന്ന്, ഭിന്നശേഷിക്കാർക്ക് വീൽ ചെയർ പഞ്ചായത്തുകൾ വഴി വിതരണം ചെയ്യുന്ന പദ്ധതിയുണ്ട്. അതുപോലെ വ്യക്തിഗത കിണറുകളുടെ ശുദ്ധീകരണത്തിലെ റീചാർജിനും സഹായം ലഭിക്കും. വീട്ടുവളപ്പുകളിൽ കുളമുണ്ടെങ്കിൽ മത്സ്യകൃഷിക്കും സഹായം ലഭിക്കുന്നതാണ്. ഇതൊക്കെയാണ് വ്യക്തിഗത ആനുകൂല്യങ്ങൾ. നെൽകർഷകർക്കുള്ള സഹായം, കാർഷിക ആവശ്യത്തിനുള്ള പമ്പ് സെറ്റ് വാങ്ങുന്നതിനുള്ള ധനസഹായം, സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം മട്ടുപ്പാവിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് വനിതകൾക്ക് സഹായം, ഇടവിള കൃഷിക്ക് ധനസഹായം, അതോടൊപ്പം വിവിധയിനം ഫലവൃക്ഷ തൈകളുടെ വിതരണം, തെങ്ങ് കൃഷിക്ക് ജൈവവളം, വനിതകൾക്കും JNG ഗ്രൂപ്പുകൾക്കും കൃഷിക്കും കുരുമുളക് കൃഷിക്കുമെല്ലാം ധനസഹായം തുടങ്ങിയ കാർഷിക ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ റേഷൻ കാർഡിന്റെ കോപ്പി, നികുതി റെസിപ്റ്റിന്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്ക്, മറ്റ് ഡീറ്റെയിൽസുകൾ എന്നിവ നൽകേണ്ടതാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാത് പഞ്ചായത്തുകളെ അറിയിക്കാവുന്നതാണ്. ഓരോ പഞ്ചായത്തുകളിലും ഈ പറഞ്ഞ പദ്ധതികളിൽ വ്യത്യാസങ്ങളുണ്ടായേക്കും. അതാത് പഞ്ചായത്തുകളാണ് എന്തു പദ്ധതിയാണ് നടപ്പിലാക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. പദ്ധതികളെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർ ഇവരുമായി ബന്ധപ്പെടാവുന്നതാണ്.